Spoken English ക്ലാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എന്റെ പേര് Justin Thomas. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിച്ചുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമ്മൾ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിനെ പറ്റി ഒരുപാട് പാഠങ്ങൾ ചെയ്തു. അതിനകത്ത് നിങ്ങൾ ഒന്നും പഠിച്ചിട്ടില്ലെങ്കിൽ പോലും ആറ് എട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഈ മൂന്ന് പാഠങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി നമുക്ക് ചോദിക്കണം, നമ്മളൊരു ഒരു ഫുഡ് ഒരാൾ കഴിക്കാൻ വേണ്ടി തുടങ്ങണം. അപ്പോൾ നമ്മൾ ചോദിക്കണം, ഇതിന് മുമ്പ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? എങ്ങനെ ചോദിക്കാം? Have you tried this before? Have you tried this before? Have you tried this before? ഇനി നമ്മൾ പറയാണ്, I have eaten at this restaurant many times. Okay, ഞാൻ ഈ റെസ്റ്റോറൻറ്റിൽ ഒരുപാട് തവണ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. She has been to India. അവൾ ഇന്ത്യയിൽ പോയിട്ടുണ്ട്. ഇതൊക്കെ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിലുള്ളതാണ് അല്ലേ? I haven't started yet. നമ്മുടെ ഒരു കൂട്ടുകാരനോട് ചോദിക്കുകയാണ്, നീ ഹോംവർക്ക് തുടങ്ങിയോ, ചെയ്തോ? അപ്പോൾ അവൻ പറയും, "ഓ, ഞാൻ തുടങ്ങിയിട്ട് പോയില്ല. I haven't started yet. He has watched this movie fifteen times since last year. Okay, കഴിഞ്ഞ വർഷം മുതൽ ഇപ്പൊ വരെ അവൻ പതിനഞ്ച് തവണ ഈ സിനിമ കണ്ടു. I have eaten at this restaurant many times. She has been to India. I haven't started yet. He has watched this movie fifteen times since last year. നീ എപ്പോഴെങ്കിലും മുംബൈയിൽ പോയിട്ടുണ്ടോ? Have you ever been to Mumbai? Have you ever been to Mumbai? ഏതൊക്കെ സ്ഥലത്താണ് നീ ടൂർ പോയിട്ടുള്ളത്? Where are some places you have been on vacation? അപ്പോൾ നമ്മൾ പറയാം, I have been to ഏതെങ്കിലും സ്ഥലത്തിന്റെ പേര് പറയാം അല്ലേ? അല്ലെങ്കിൽ ഞങ്ങൾ പോയിട്ടുണ്ടോ? We have been to. Where are some places you have been on vacation? ഏതൊക്കെ വിചിത്രമായ ഭക്ഷണങ്ങളാണ് നീ കഴിച്ചിട്ടുള്ളത്? നമുക്ക് പല സ്ഥലങ്ങളിൽ ചെല്ലും വിചിത്രമായിട്ടുള്ള ഭക്ഷണങ്ങൾ കാണാൻ പറ്റും അല്ലേ? What are some strange food you have eaten? What are some strange food you have eaten? Once I had chicken feet. നമുക്ക് വേണമെങ്കിൽ പറയാം, ഞാൻ ഒരു തവണ ഈ ഫീറ്റ് എന്ന് എന്താണ്, അതിന്റെ പാദം അല്ലേ, അത് കഴിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ബ്ലാക്ക് പുഡിംഗ്, യു കെയിലൊക്കെ ഉള്ള ആൾക്കാർ കഴിക്കുന്ന അല്ലേ, അത് ചോര വെച്ചുണ്ടാക്കുന്ന ഒന്നാണ് ബ്ലാക്ക് പുഡിംഗ്. ഫ്രൈഡ് സ്പൈഡർ, വറുത്ത എട്ടുകാലി അല്ലേ. What are some strange food you have eaten? What are some strange food you have eaten? Once I had chicken feet, once I have had black pudding, once I have had fried spider. ഇവിടെ ഹാവ് ഹാഡിന്റെ ഒക്കെ പ്രയോഗം, ഇവിടെ ഹാഡ് എന്ന് ഉദ്ദേശിക്കുന്നത് കഴിച്ചിട്ടുണ്ട് എന്നുള്ളൊരു അർത്ഥമാണ്, നമ്മൾ പഠിച്ചാണ്, അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കുന്നില്ല. നീ ഏതൊക്കെ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്? Which are different countries have you traveled to? Which are different countries have you traveled to? What is something you have done that you are really proud of? നീ ചെയ്ത ഒരു കാര്യം, നിനക്ക് വളരെ അഭിമാനം തോന്നുന്ന ഒരു കാര്യം എന്താണ്? അപ്പൊ നമ്മൾ ഓ നല്ല ക്വസ്റ്റ്യൻ അല്ലേ, പക്ഷെ ഞാൻ ഇന്നും ഒരു അതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ല കേട്ടോ. ആ, ഒരു സെക്കൻഡ് ഞാൻ പറയാവേ. Good question, I need to think about it. Give me a second. What are something you have done that you are really proud of? Good question. I need to think about it. Give me a second. What is something you have started but you haven't finished yet? നീ എന്തെങ്കിലും ഒരു കാര്യം നീ തുടങ്ങി, പക്ഷെ ഇതുവരെ അത് പൂർത്തീകരിച്ചിട്ടില്ലാത്ത എന്താണ് ഒരു കാര്യം?
Writing a book? എന്തായാലും നിങ്ങളുടെ ഉത്തരം എന്താണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റിൽ എഴുതുക. What is something you have started but haven't finished yet? Have you tried some real Chinese food? What are other international cuisines you have tried? Have you tried some real Chinese food? What other international cuisines have you tried? ഇവിടെ നിങ്ങൾ യഥാർത്ഥ ചൈനീസ് ഫുഡ് കഴിച്ചിട്ടുണ്ടോ? ഇനി ചോദിക്കുന്നത് വേറെ ഏതൊക്കെ ഭക്ഷണങ്ങളാണ് നിങ്ങൾ കഴിച്ചിട്ടുള്ളത് എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ കുസീൻ എന്നാണ് പറഞ്ഞത്, കസിൻ അല്ല, കുസീൻ. കുസീൻ എന്താണ്? നമ്മൾ ഒത്തിരി തവണ സംസാരിച്ചൊരു കാര്യമാണ്. അത് ഭക്ഷണ രീതിയാണ്. ഇപ്പോൾ നമ്മൾ പറയത്തില്ലേ കേരളത്തിലെ ഭക്ഷണം, അല്ലെങ്കിൽ എനിക്ക് മലയാളി ഫുഡാണ് ഇഷ്ടം. ആ അപ്പം എന്താണ്? I like Malayali cuisine എന്നാണ്. തീർച്ചയായിട്ടും അതിനെപ്പറ്റി പറയേണ്ടത് കുസീൻ എന്നാണ്. അല്ലെങ്കിൽ എനിക്ക് അറബി ഭക്ഷണമാണ് ഇഷ്ടം, എന്താണ് പറയുന്നത്? അറബിക് കുസീൻ അല്ലെ, അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് കുസീൻ എന്നൊക്കെ നമുക്ക് പറയാം. What animals have you ridden? നീ ഏതൊക്കെ മൃഗങ്ങളെയാണ് ഓടിച്ചിട്ടുള്ളത്? ഓടിച്ചിട്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിന് പുറത്ത് കയറുന്ന സവാരി ചെയ്തിട്ടുള്ളതാണ് എന്നാണ് അർത്ഥമാക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ പറയാം horse, donkey, elephants, camels. What animals have you ridden? Ride, rode, ridden നമ്മൾ പഠിച്ചാണ്. Have you ever been camping? Where have you camped? നീ എന്തായാലും ക്യാമ്പിങ്ങിന് പോയിട്ടുണ്ടോ? നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് താമസിച്ചുള്ളത്, അത് നീ എവിടെയാണ് ക്യാമ്പ് ചെയ്തത് എന്നാണ് ചോദിക്കുന്നത്. I have been to camping once as a part of N S S. നമ്മുടെ കോളേജിലൊക്കെ ഉള്ള ഒരു സംഘടനയാണല്ലോ എൻ എസ് എസ്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ക്യാമ്പിങ്ങിന് പോയിട്ടുണ്ട്. We have camped near a forest. ഒരു വനത്തിനടുത്താണ് ഞങ്ങൾ ക്യാമ്പ് ചെയ്തത്. Have you ever been camping? Where have you camped? I've been to camping once as a part of N S S. We have camped near a forest. Have you ever gone fishing? What type of fish have you caught? നീ എന്തായാലും മീൻ പിടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടോ? അപ്പോൾ നിങ്ങളുടെ ഉത്തരം വൺസ്, ട്വൈസ്, മെനി ടൈംസ് എന്നൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. What type of fish have you caught? നീ എങ്ങനെയുള്ള മീനിനെയാണ് പിടിച്ചത്? നമ്മൾ ചുമ്മാ ഞാൻ പറയുന്നുള്ളൂ, പരൽ മീൻ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. നമുക്ക് മീനുകളുടെ വിവിധ പേരുകളെ പറ്റി നമുക്ക് പിന്നീട് പഠിക്കാം. Black spot barb. Have you ever gone fishing? What type of fish have you caught? Who have you met that's famous? നിങ്ങൾ വളരെ ഫേമസ് ആയിട്ടുള്ള ആരെങ്കിലും മീറ്റ് ചെയ്തിട്ടുണ്ടോ? Who have you met that's famous? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് മനസ്സിലായെന്ന് ഞാൻ കരുതുകയാണ്. നമുക്ക് മറ്റൊരു ചാപ്റ്ററുമായിട്ട് നാളെ കാണാം. Thank you very much watching and God bless you.